ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിനെ ഗിരി ഇങ്ങനെ ഡ്രൈവിങ് ബെഡ്റൂമിൽ വെച്ച് ഇങ്ങനെ പഠിപ്പിച്ചും കൊണ്ടിരിക്കുന്ന സമയത്ത് മഞ്ജു പറയണ, മാഷേ ഇനി നിർത്തിയേക്ക്. അപ്പോൾ മാഷായോ ഞാൻ? ആ ഭർത്താവിന്റെ സ്ഥാനത്ത് നിന്ന് മാഷിന്റെ സ്ഥാനത്തോട്ട് പോയോ എന്നൊക്കെ ഇങ്ങനെ ഗിരി മഞ്ജുവിനോട് ചോദിക്കുമ്പോൾ മഞ്ജു പറയാണ്, ഇപ്പോൾ ഡ്രൈവിങ് പഠിപ്പിച്ച് തരുമ്പോൾ അയാളെ മാഷില്ലാതെ പിന്നെ ഞാൻ എന്ത് വിളിക്കണം? എന്തായാലും മാഷിനുള്ള ഭക്ഷണം ഞാൻ എടുത്തു വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഗിരി ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും പാവം എന്റെ അമ്മയുടെ പൂജയുടെ വിശ്വാസത്തിൽ ഇങ്ങനെ നടക്കുന്നു, പൂജാവ്രതം എന്നൊക്കെ പറഞ്ഞ് എന്നെ അധികം തൊടാൻ സമ്മതിക്കാതെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. എന്നാൽ ഞങ്ങൾ പ്രണയിച്ച് നടക്കേണ്ട ഈ സമയമാണ് ഈ വ്രതം എന്നെ വന്ന് കുളമാക്കിയിരിക്കുന്നത് എന്നിങ്ങനെ ഗിരി സ്വയം പറയുന്നു കേട്ടോ. പിന്നീട് ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനി ഇങ്ങനെ സ്വപ്നയെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ സ്വപ്നയെ കാണാൻ കൊച്ചും കൊണ്ട് വരുന്നത്. ഇത് കാണുന്ന ശാലിനി ആകെ ഞെട്ടിപ്പോവാണ്. എന്താ സ്വപ്നയെ നിനക്ക് പറ്റിയത്? അതൊന്നും പറയണ്ട, ഈ വ്രതം അത് ഇത് കാളീശ്വരി എന്നൊക്കെ പറഞ്ഞിട്ട് ഡെയിലി ഇപ്പോൾ 101 ശയനപ്രദക്ഷിണം ചെയ്യണം, അതിന്റെ ക്ഷീണമാണ് കാലിന്. അപ്പോൾ ഈ ദുർമന്ത്രവാദത്തിലൊക്കെ നീയും വിശ്വസിച്ചോ എന്നിങ്ങനെ ശാലിനി സ്വപ്നയോട് ചോദിക്കുമ്പോൾ വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, മഞ്ജുവിനെ ആ വീട്ടിൽ നിന്നും പുറത്താക്കണമെന്നൊരു ദുരുദ്ദേശം, ഏത് വഴിയാണോ പുറത്താക്കുന്നത് പറയാൻ പറ്റില്ലല്ലോ, അപ്പോൾ ആ വഴിയെല്ലാം പിടിക്കുക, അല്ലാതെ എന്ത് ചെയ്യുന്നിങ്ങനെ പറയണം കേട്ടോ. എന്നാൽ ഈ സമയം നിങ്ങളുടെയൊക്കെ ഒരു കാര്യം എന്ന് പറയണം കേട്ടോ. എന്നാൽ ഇതേ സമയം ശാലിനിയോട് പറയണേ, അതെ ഇപ്പോൾ ഈ ഒരു ദുർമന്ത്രവാദത്തിന്റെ പേരും പറഞ്ഞ് അവൾ ഗിരിയും വല്ലാതെ അങ്ങ് സ്നേഹിക്കുന്നുണ്ടോ എന്നൊരു സംശയം. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, അവർ രണ്ടുപേരും ഇപ്പോൾ ഡ്രൈവിംഗ് ഒക്കെ എന്ന് പറഞ്ഞിട്ട് ഗിരിയേട്ട അവളെ ഡ്രൈവിംഗ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് കിട്ടുന്ന സമയം അവർ മുതലെടുക്കുക. അമ്മയാണെങ്കിൽ കാളിശ്ശേരിയുടെ പേരും പറഞ്ഞ് ഇവരോടൊന്നും മിണ്ടുന്നില്ല. അതിൽ അവൾ തലമേ വല്ലാതെ കയറുന്നു. ഇത് കേൾക്കുന്ന ഷാനിക്ക് ഒത്തിരി ദേഷ്യം വരുന്നു കേട്ടോ. പിന്നീട് മഞ്ജുവിനെയും ഗിരിയാണ് കാണിക്കുന്നത്. മഞ്ജുവിനെ ഇങ്ങനെ വണ്ടി ഓടിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പം മഞ്ജുവിനോട് ഗിരി പറയുന്നുണ്ട്, ഇപ്പോൾ നീ നന്നായി ഓടിക്കുന്നുണ്ടല്ലോ, ഇപ്പോൾ ഉഷാറായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ ശരിയാണ് ഗിരിയേട്ടാ, എനിക്കിപ്പോൾ കഴിയുന്നുണ്ട് എന്ന് പറയാം കേട്ടോ. ഇങ്ങനെ കുറച്ച് ദിവസത്തെ ക്ലാസ് നീ കിട്ടിക്കഴിഞ്ഞാൽ നീ തീർച്ചയായും നല്ല പോലെ വണ്ടി ഓടിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നീട് തന്റെ ആ ഒരു സാറിന്റെ അടുത്തോട്ടാണ് കേട്ടോ പോകുന്നത്, പോലീസുകാരുടെ അടുത്തോട്ട് പോവാണ്. അങ്ങനെ SIയെ കണ്ടുമുട്ടിയ ഉടൻ തന്നെ മഞ്ജു ഗിരിയോട് പറയാണ്, ആ ഇതാ ഇവരെത്തിയിരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ അവിടെ SI പറയണേ, എന്റെ ഗിരി നീ എന്താണ് ഈ ചെയ്തിരിക്കുന്നത്? നീ നല്ലൊരു കാര്യമാണല്ലോ ചെയ്തിരിക്കുന്നത്. അത് കേട്ട ബിജുക്കുട്ടൻ പറയണത് ശരിയാണ്, മഞ്ജു വണ്ടി ഓടിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയണ, കുറച്ച് ദിവസം ഇവളെങ്ങനെ വണ്ടി ഓടിപ്പിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ഇവൾ നല്ല നിലയിലെത്തും, ഇടയ്ക്കൊക്കെ നിങ്ങളുടെ വണ്ടിയും കൊടുത്തിട്ടു. അപ്പോൾ തന്നെ SI പറയണേ, ബിജുക്കുട്ടന്റെ വണ്ടി അങ്ങനെ കൊടുക്കാൻ പറ്റില്ല, കാരണം അവന്റെ വണ്ടി ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഈ വണ്ടി പണിമുടക്കും, അപ്പോൾ അത് വേണ്ടല്ലോ, ഞങ്ങൾ ആരും മാറി ഓടിക്കലില്ല, ബിജുക്കുട്ടന് മാത്രമേ കൊടുക്കാറുള്ളൂ എന്ന് പറയുന്നു കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് അരവിന്ദൻ വരുന്നത് കേട്ടോ. അതായത് അയാൾ വന്ന് വീണ്ടും അവിടെ ഇങ്ങനെ ഗിരിയോട് ഏറ്റുമുട്ടാൻ വരികയാണ് കേട്ടോ. അങ്ങനെ ഗിരി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അയാൾ പറയണേ, എടോ താൻ മയക്കുമരുന്നില്ല ഇതുപോലെ ഒരു വേലത്തരക്ക് ചെയ്തിട്ട് അതിൽ കുറേ ബിസിനസ് ഉണ്ടാക്കി, ഇനി ഏത് ബിസിനസ്സാണ് താൻ തുടങ്ങുന്നതെന്ന് പറയുമ്പോൾ, അയ്യോ എൻ്റെ സാറേ നിങ്ങളോട് പറയാതെ ഞാൻ ഏതെങ്കിലും ബിസിനസ് തുടങ്ങുമോ? തട്ടിപ്പാണെങ്കിലും വെട്ടിപ്പാണെങ്കിലും കൊലയാണെങ്കിലും എന്താണെങ്കിലും നിങ്ങളുടെ മുന്നിലൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെല്ലാം കൂട്ടു നിൽക്കാൻ നിങ്ങൾ തയ്യാറാണല്ലോ. നിങ്ങളുടെ പോക്കറ്റിലോട്ട് വീഴേണ്ടത് വീണ് കഴിഞ്ഞാൽ നിങ്ങൾ അതിനെല്ലാം കൂട്ടു നിൽക്കല്ലോ, മനസ്സിലായടോ എന്നിങ്ങനെ മീശ പിടിച്ച് പറയുമ്പോൾ അവിടെ ഗിരേട്ടാ എന്ന് പറഞ്ഞ് മഞ്ജു വിളിക്കാൻ കേട്ടോ. ഇല്ല മോളെ, ഞാനിവനെ അടിക്കില്ല, ഇവനെ ഞാൻ അടിക്കില്ല, ഇയാളെ ഞാൻ അടിക്കാനും പോകുന്നില്ല, നീ പേടിക്കണ്ട, ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. ഇങ്ങോട്ട് ചൊറിയാൻ വന്ന അങ്ങോട്ടും ഞാൻ ചൊറിയും എന്നിങ്ങനെ ഗിരി പറഞ്ഞിട്ട് അവിടെ നിന്നങ്ങ് പോകുമ്പോൾ തൻ്റെ SIയോട് പറയണം, അതെ ഞാനൊരു കാര്യം പറയട്ടെ എൻ്റെ SI സാറേ, ഇന്ന് മഞ്ജുവിനെ കുറച്ച് നേരത്തെ വിട്ടാൽ നന്നു, എന്നാൽ അവൾക്ക് ഡ്രൈവിങ്ങിൽ കുറച്ചും കൂടി ക്ലാസ് കൊടുത്താൽ അവളൊന്ന് ഉഷാറാവുമെന്ന് പറയുമ്പോൾ അതിനെന്താ ഗിരി ഇപ്പോൾ തന്നെ സമ്മതം നൽകിയിരിക്കുന്നു എന്ന് പറയണേട്ടോ. പിന്നീട് മഹിമയാണ് കാണിക്കുന്നത്. മുകുന്ദൻ്റെ വീട്ടിലോട്ട് ചെല്ലാണ്. അങ്ങനെ മഹിമ മുകുന്ദൻ്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ, ഇന്നിപ്പോൾ ക്ലാസ് കഴിഞ്ഞു? ആ ഇന്ന് ക്ലാസ് കഴിഞ്ഞു, ഇനി കുട്ടികളുടെ ക്ലാസ് എടുക്കട്ടെ, ഞാനൊന്നങ്ങ് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ മുകുന്ദൻ നീ ഒന്ന് അവിടെ നിന്നേ. എന്താ? അതെ നിന്നെ തിരക്കി ഇന്ന് അഭി വന്നിരുന്നു, അവന് വീണ്ടും വന്നോ, അവന് കിട്ടിയതൊന്നും പോരാ, ഇനി അവന് രണ്ട് കൊടുക്കണം എന്ന് മഹിമ പറയുമ്പോൾ, എടാ തൻ്റെ എടുത്തുചാട്ടം ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് വക്കീല് പറയാണ്. അതെന്താ അങ്ങനെ പറഞ്ഞത്? അല്ല, നീ ഇങ്ങനെ എല്ലാവരോടും എടുത്തു ചാടിയിട്ട് നീ എല്ലാവരുടെയും വെറുപ്പ് സമ്പാദിക്കാൻ നിൽക്കണ്ട. ഇപ്പോഴത്തെ പയ്യന്മാരാണ്, ഫ്രണ്ട്സുകളെയൊക്കെ ഫ്രണ്ട്സിൻ്റെ സ്ഥാനത്ത് തന്നെ നിർത്തണം. അത് കേൾക്കുന്ന മഹിമ പറയണേ, അവന് ഫ്രണ്ട്സോ, അവൻ്റെ കയ്യിലിരിപ്പ് കേട്ട് കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. അപ്പോൾ ഉടൻ തന്നെ അവിടെ വക്കീല് പറയണേ, അവനെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല, നിന്നെയും കുറ്റം പറയണം. ഞാനെന്ത് തെറ്റുകാരനാണ്? ഉടൻ തന്നെ പറയണേ, തെറ്റ് ചെയ്തിരിക്കുന്നത് നീ തന്നെയാണ്. കാരണം കഴിഞ്ഞ തവണ അബിയും നീയുമായി സംസാരിക്കുന്നത് കണ്ട് എൻ്റെ മനസ്സിൽ പോലും ഒരു നിമിഷം തോന്നിപ്പോയതാണ് നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാണെന്നോ. പിന്നെ കോളേജിലുള്ള കുട്ടികൾക്കൊക്കെ അങ്ങനെ തോന്നാതിരുന്നേലാ തെറ്റുള്ളൂ. അപ്പം നിൻ്റെ പ്രവൃത്തി കൊണ്ട് തന്നെയല്ലേ, അപ്പം അതുകൊണ്ട് അവനെ തെറ്റി പറയാൻ പറ്റില്ല. നീ ആദ്യം തിരുത്തണം, അവന് തോന്നണം ഞാനൊരു ഇന്ന സ്ഥാനത്താണ് നിന്നെ കാണുന്നതെന്ന് അവന് തോന്നി തുടങ്ങണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അവൻ തീർച്ചയായും നിന്നിൽ നിന്ന് പോവും, കോളേജിലെ കുട്ടികളും അത് പറയില്ല എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം മഹിമയുടെ അടുത്തോട്ട് ഗൗരിയമ്മ അങ്ങ് വരികയാണ്. അങ്ങനെ ഗൗരിയമ്മ പറയുന്നുണ്ട്, മോളെ ഇതാ ചായ, നീ ഇത് കുടിച്ച് കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാൻ നോക്കി എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് ഗൗരിയമ്മ ചോദിക്കണം, നീ അബിയുടെ കാര്യം പറഞ്ഞോ? ആ പറഞ്ഞു. എടാ നിനക്ക് ശാപമായി വരുന്നത് നീ തന്നെയാണ്, നിനക്ക് വിനയായി വരുന്നത് നീ തന്നെയാണ്. എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ അബിയുടെ കാര്യം പറഞ്ഞില്ലേ? ആ പറഞ്ഞ് എന്ന് കാല് ഇത് കേട്ട ഉടനെ കാലങ്ങ് മടക്കിയിട്ട് ഗൗരിയമ്മ പറയണേ, ആ പെണ്ണ് ഇവിടെ ഉണ്ടായത് നന്നായി, ഇല്ലെങ്കിൽ ഞാൻ നിൻ്റെ പള്ളക്കിട്ട് ഒരു ചവിട്ടങ്ങ് ചവിട്ടിയിരുന്നേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. ഞാൻ ഇന്ന് ഇപ്പോൾ ഒരാൾക്കൊരു സഹായം ചെയ്യുന്നത് അതിനാണോ എൻ്റെ അമ്മ എന്നെ വഴക്ക് പറയുന്നത്? ഒരാൾക്കൊരു സഹായം ചെയ്യുന്നതിൽ എന്താ ഇത്ര തെറ്റ് എന്നിങ്ങനെ വക്കീൽ പറയുന്നു കേട്ടോ, സ്വയം നിന്ന് പറയണേ. പിന്നീട് ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി ഇങ്ങനെ കാറ് നിർത്തിയിട്ടിരിക്കുകയാണ്. പിന്നീട് ഗിരി എങ്ങോട്ടോ പോവാൻ നിൽക്കുമ്പോൾ ആ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ആൾ വന്നിട്ട് ഗിരിയുടെ വണ്ടിയുടെ അടിയിൽ വന്നിട്ട് ബ്രേക്ക് ഇങ്ങനെ ലൂസാക്കി ഇടുകയാണ് കേട്ടോ. എന്നിട്ട് അയാൾ പോകുന്നത് ശാലിനിയുടെ മുന്നിലോട്ടാണ്. എന്നിട്ട് അയാളോട് ചോദിക്കുന്നുണ്ട്, എന്താ ചെയ്തോ എന്ന് പറയുമ്പോൾ ആ ഇപ്പം തൽക്കാലം ബ്രേക്ക് പൊട്ടിച്ചിട്ടുണ്ട്, പക്ഷെ കുറച്ചങ്ങ് ഓടിക്കഴിഞ്ഞാലാണ് ആ പ്രശ്നം കാണിക്കുള്ളൂ, പെട്ടെന്ന് അങ്ങ് കാണിക്കില്ല. ആ അങ്ങനെ മതി, സംശയം തോന്നാത്ത വിധത്തിലെല്ലാം ചെയ്തില്ലേ. എന്നാലും എൻ്റെ മേഡത്തിനൊരു വാക്ക് എന്നോട് പറയായിരുന്നു. മേഡം എന്തിനാണ് ഗിരിയേട്ടൻ്റെ വണ്ടിയാണെന്ന് എന്നോട് പറയാതെ എന്നെ വിട്ടത്? ഗിരിയേട്ടൻ്റെ വണ്ടിയാണെങ്കിൽ എനിക്ക് പേടിയാണെന്ന് പറയുമ്പോൾ എന്നാൽ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, ഗിരിയേട്ടൻ്റെ വണ്ടിയാണെന്ന് തോന്നാത്ത വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ നീ ചെയ്തു കൂട്ടിയിട്ടില്ലേ? ആ ചെയ്തിട്ടുണ്ടെന്ന് പറയാനേട്ടാ. പിന്നീട് മഞ്ജുവും ഗിരിയും കൂടി വണ്ടി ഓടിക്കുന്നതായിരിക്കും കാണിക്കുന്നത്. അവർ വണ്ടി ഓടിക്കുന്നുണ്ട്, നീ നന്നായി ഓടിക്കുന്നുണ്ട്, ഇനി കുറച്ച് ദിവസം കൂടി നിനക്ക് ഇങ്ങനെ ഒന്ന് ഒപ്പം ഞാൻ നിന്ന് കഴിഞ്ഞാൽ നീ തീർച്ചയായും വണ്ടി ഓടിക്കുന്നൊക്കെ അങ്ങനെ പറയുന്ന ഇടയ്ക്ക് മഞ്ജു പറയണേ, ഗിരിയേട്ടാ ബ്രേക്ക് കിട്ടുന്നില്ല, നീ ചവിട്ട് ക്ലച്ച് ചവിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ഒന്ന് പതുക്കെ ചെയ്യ് എന്നൊക്കെ പറയുമ്പോഴും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് മഞ്ജു പറയുന്നത്. അങ്ങനെ ഒരുവിധം എങ്ങനെയൊക്കെ ഒരു പോസ്റ്റിൽ ചെന്നങ്ങ് നിർത്തണം കേട്ടോ. ഇതോടുകൂടി ഗിരി അങ്ങ് മഞ്ജു എന്ന് പറഞ്ഞിട്ട് കാറിൽ നിന്ന് ഓടിച്ചെന്ന് മഞ്ജുവിൻ്റെ അരികിലോട്ട് ചെല്ലുമ്പോൾ മഞ്ജു ഡോറ് തുറക്കുമ്പോൾ ഗിരിയേട്ടാ കാറ് എന്ന് പറയട്ടാ. അപ്പോഴേക്കും മഞ്ജുവിനോട് ഗിരി ചോദിക്കാൻ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണേ. ഗിരിയേട്ടനോ എന്ന് പറഞ്ഞ് കൈകൾ പിടിച്ച് നോക്കുമ്പോൾ ഗിരിയുടെ കയ്യിൽ മുറിവായിരിക്കുന്നു കേട്ടോ. ഇത് കാണുന്ന മഞ്ജു അയ്യോ ഗിരിയേട്ടനെ ഞാൻ കാരണം ഇങ്ങനെ സംഭവിച്ചില്ലേ എന്നൊക്കെ പറയുമ്പോൾ ഇല്ല കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല, ചെറിയൊരു മുറിയല്ലേ ഉള്ളൂ, ഇത്രയല്ലേ പറ്റിയുള്ളൂ എന്ന് പറഞ്ഞ് ആശ്വസിച്ച് നമുക്ക് പോവാമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും വീട്ടിലോട്ട് പോവാണ് കേട്ടോ. പിന്നീട് ഒരു കുട ചൂടി ഇരുട്ടത്തിങ്ങനെ അവർ രണ്ടുപേരും ഇങ്ങനെ ഒത്ത് ഒരുമിച്ച് ഇങ്ങനെ ഒരു കുടയിൽ നല്ല മഴയാണ്, അപ്പം ഇങ്ങനെ വരികയാണ്. അപ്പം മഞ്ജുവിനോട് ഗിരി പറയുന്നുണ്ട്, വീട്ടിന് മുന്നിൽ ആരുമില്ല, ആരും ഒന്നും ചോദിക്കുന്നില്ലെങ്കിൽ ഒന്നും പറയണ്ട, ഇല്ലെങ്കിൽ നമുക്കങ്ങ് ഇനി അകത്തോട്ടങ്ങ് കയറിപ്പോയാൽ മതി എന്ന് പറയണേ. അങ്ങനെ അവർ അകത്തോട്ടങ്ങ് കയറി പോകുമ്പോഴാണ് കേട്ടോ കുഞ്ഞാറ്റയും പറയുന്ന സ്വപ്നയും വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ മഹിമയും ഓടി വരികയാണ്, എന്താ ഇന്ന് ഇത്ര നേരം വൈകിയത്? ഏയ് കുഴപ്പമൊന്നുമില്ല. അപ്പോഴേക്കും കുഞ്ഞാറ്റ ചോദിക്കുക, അല്ല നിങ്ങളുടെ വണ്ടി എവിടെ? അത് കേൾക്കുന്ന ഗിരിയും മഞ്ജുവും ഒന്ന് പതറുന്നുണ്ട്. അപ്പോഴേക്കും സ്വപ്നയെ അങ്ങോട്ടെത്തുക, ഭാനുമയെ എത്തുകയാണ്. അല്ലടാ മോനെ നിൻ്റെ വണ്ടി എവിടെയെന്ന് ചോദിക്കുകയാണ്. ഉടൻ തന്നെ അത് പിന്നെ എന്ന് പറയുമ്പോഴേക്കും അല്ല നിൻ്റെ കൈക്ക് എന്താ പറ്റിയത് എന്നപ്പോഴേക്കും കുഞ്ഞാറ്റ പറയാനേട്ടാ. അപ്പോൾ കുഞ്ഞാറ്റ എല്ലാ കള്ളങ്ങളും കണ്ടുപിടിക്കുമ്പോൾ ശരിക്കും ഗിരിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും സ്വപ്ന പറയണേ, ആ വണ്ടി വേണമെങ്കിൽ ഇടിച്ചിട്ട് ഇവളിപ്പോൾ ഗിരിയേട്ടൻ്റെ കയ്യിലങ്ങ് മുറിവാക്കിയിട്ടുണ്ടാവും. അപ്പോൾ മഞ്ജു പറയണേ, ഇല്ല ഗിരിയേട്ടന് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ മഹിമ ചോദിക്കുകയാണ്, ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചോ? ഇല്ല എനിക്കൊന്നും സംഭവിച്ചില്ല. ഉടൻ തന്നെ ഇത് കാണുന്ന സ്വപ്ന പറയണ, സംഭവിച്ചത് മുഴുവൻ ഗിരിയേട്ടനാണല്ലോ, ഗിരിയേട്ടനെ ഇങ്ങനെ എല്ലാം കൊണ്ടും തലയിൽ കയറ്റി വെച്ചിട്ട് ഗിരിയേട്ടന് ഓരോ അപകടം പറ്റുന്നത് കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ ഭാര്യയെ ഓവറായി സ്നേഹിക്കുമോ എന്ന് പറയുമ്പോൾ ഗിരിക്കങ്ങ് ദേഷ്യം പിടിച്ചിട്ടോ, ഗിരി നിർത്തടി, ഭാര്യയെ ഓവറായി സ്നേഹിക്കുക, എന്താണ് നീ പറയുന്നത്? ഓരോരുത്തർ ഓരോരുത്തർ ഭാര്യയെ സ്നേഹിക്കുന്നത് എങ്ങനെയെന്ന് നിന്റെ മുന്നിൽ കാണിച്ചു തരേണ്ട ആവശ്യമില്ല, ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ടാലുണ്ടല്ലോ ഞാൻ വെറുതെ കണ്ടു നിൽക്കില്ല എന്ന് പറയുമ്പോൾ അവിടെ കുഞ്ഞാറ്റ പറയണേ, അല്ല ഗിരിമോനെ നീ എന്തിനങ്ങനെ ചൂടാവുന്നത്? സംഭവം മഞ്ജുവിൽ നിന്നും വന്ന തെറ്റല്ലേ, അതല്ലേ സ്വപ്നം ചോദിച്ചത്, മഞ്ജു കാരണമല്ലേ ഈ മുറിവ് നിനക്കായത്? മഞ്ജുവിന് ഒരു ആപത്തും പറ്റിയില്ല, നിനക്ക് ആപത്ത് പറ്റിയത്. അവൾക്ക് വല്ല ഡ്രൈവിംഗ് സ്കൂളിലും പോയിട്ട് ഡ്രൈവിംഗ് പഠിക്കാനെന്നുണ്ടെങ്കിൽ പഠിച്ചാൽ പോരെ. ഇത് കേൾക്കുന്ന ഗിരി അങ്ങ് പൊട്ടിത്തെറിച്ചും കൊണ്ട് കുഞ്ഞാറ്റയോട് മര്യാദക്ക് കയറിപ്പോകുന്നുണ്ട്, അടുക്കളക്കാരിയുടെ സ്ഥാനത്ത് വേണ്ടാത്ത കാര്യങ്ങളിൽ ഇടപെട്ടാനുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് മഞ്ജു നീ ഇങ്ങ് വന്നേന്ന് പറഞ്ഞ് മഞ്ജുവിനെ വിളിച്ചു കൊണ്ടുപോകാൻ കേട്ടാ. എല്ലാം കണ്ട് ഭാനുമ്മ ഗിരിയോട് പറയണേ, എടാ അവരൊക്കെ പറയുന്നത് നിനക്ക് എന്തെങ്കിലും പറ്റിയത് ആലോചിച്ചിട്ടല്ലേല്ലോ. എന്താ മഞ്ജു വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിച്ച് ഓടിക്കണ്ടേ, എനിക്ക് ഒന്നേ ഉള്ളൂ, അത് നിനക്കറിയുന്നതല്ലേ എന്നും പറഞ്ഞ് അത്രയും ഭാനുമൊക്കെ പറയാൻ കഴിയുള്ളൂ. അങ്ങനെ ഭാനുമ്മ അങ്ങ് പോവാണ്, സോറി ഗിരിയും മഞ്ജു അങ്ങ് പോവാണ്. ഇതേ സമയം ഭാനുമ്മയുടെ അടുത്തോട്ട് സ്വപ്ന വന്നിട്ട് പറയും, അമ്മ ഇങ്ങനെ തലയിൽ കയറ്റി വെച്ച ഇപ്പം എന്തായി, എന്തും ചെയ്യാന്നുള്ള ആ ഒരു തോന്നൽ അവൾക്കായിരിക്കുന്നു. ഇത് കേൾക്കുന്ന ഭാനുമ്മ, ഞാൻ എല്ലാവർക്കും മുന്നിൽ നല്ല മാതൃകാ അമ്മായിമ്മയല്ല, ആ അമ്മായിമ്മ വേഷം ചമയുമേ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് ഗിരി റൂമിൽ വന്ന് വരുമ്പോൾ മഞ്ജു യൂണിഫോം മാറ്റിയിട്ടില്ല. ഉടൻ തന്നെ ഗിരി ചോദിക്കുകയാണ്, എന്താ നീ യൂണിഫോം മാറ്റാത്തത്? അപ്പോൾ ഉടൻ തന്നെ എല്ലാം ഒന്നുമില്ല, ഞാൻ ഇനി നാളെ മുതൽ ഡ്രൈവിങ്ങിന് പോകുന്നില്ല. എന്നാലും എന്റെ ഗിരിയേട്ടന് ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലേ? ആ നീ ഒരു കാരണം കിട്ടാൻ കാത്തിരിക്കണമെന്ന് എനിക്ക് നന്നായി അറിയാം, നിന്നെ ഞാനറിയുന്നത് പോലെ വേറെ ആരും അറിയില്ലല്ലോ. അത് കേൾക്കുന്ന മഞ്ജു പറയണ, അങ്ങനെയല്ല ഗിരിയേട്ടാ, ഗിരിയേട്ടന് എന്നാലും ഇങ്ങനെ ഒരു അപകടം പറ്റിയില്ലേ, അതിന് കാരണക്കാരി ഞാനല്ലേ, എനിക്ക് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നത് കൊണ്ടല്ലേ ഗിരിയേട്ടന് ഇങ്ങനെയൊക്കെ പറ്റിയത്. എടോ ഞാൻ ആ വണ്ടി വർക്ക്ഷോപ്പിൽ കൊടുത്തിരുന്നു, വർക്ക്ഷോപ്പിൽ ആ പയ്യൻ എനിക്ക് വിളിച്ചിരുന്നു. എന്നിട്ട് അതെ നീ വിചാരിക്കുന്നത് പോലെയൊന്നല്ല, നീ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ നടന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ മഞ്ജു ആകെ കണ്ണും തുറിച്ച് നിൽക്കണം കേട്ടോ. അപ്പോൾ ഇതിനു മുന്നേ ആരോ ബ്രേക്ക് പൊട്ടിച്ചിട്ടുണ്ട് എന്ന സത്യം ഇനി എന്തായാലും മഞ്ജു അറിയാണ്. അതറിയുമ്പോൾ സ്വപ്നയുടെ കാരണം നോക്കി അടിക്കുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്. സ്വപ്നയുടെ അല്ല ശാലിനിയുടെ. അപ്പോൾ അങ്ങനെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ശാലിനിക്കും ഈ പറയുന്ന മഹിമ ഇനി സ്വപ്നക്കൊക്കെ നല്ല അടി കൊടുക്കുന്ന നല്ലൊരു പ്രൊമോ വന്നിട്ടുണ്ട് കേട്ടോ.